ഓ, ഇപ്പോഴെങ്കിലും വന്നോ?
ആ,
കാത്തു കാത്തിരുന്ന് മടുത്തു സേതുട്ടാ.
ഉറങ്ങാൻ പാടില്ലായിരുന്നോ?
ഉറങ്ങാനോ?
ആ, ഞാൻ വരാനേ ഇനി എന്നും വൈകും.
സേതുട്ടൻ വരാതെയോ?
അയ്യോ,
ഇനി അത് പറ്റില്ല. 10 മണിവരെ നല്ല നിലാവുണ്ടായിരുന്നു. എനിക്ക് ആശയുണ്ടായിരുന്നു സേതുവേട്ടാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പല പല രസങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് പറമ്പിക്കൂടിയും വഴിക്കൂടിയും ഒക്കെ നടക്കണമെന്ന്.
നിലാവത്ത പാമ്പിറങ്ങുന്ന ഇവിടെ മൂർഖന്മാരുടെ കോട്ടയാ.
ഇതെന്താ കിടക്കാണോ?
ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം.
അയ്യോ, എന്ത് പണിയാ സേതുട്ടാ, എനിക്ക് എന്തെല്ലാം സംസാരിക്കാനുണ്ട്. അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, ഞാൻ കഴിച്ചു.
എവിടുന്ന്?
ഇവിടുന്ന്.
ആരെടുത്തു തന്നു?
ആശ. ചുമ്മാ.
അപ്പൊ വന്നിട്ട് ഒത്തിരി നേരമായല്ലേ? സേതുവേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല.
ആരാ കേട്ടത്?
ഇനി സേതുവേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കേണ്ടത്? സേതുവേട്ടന് ഭക്ഷണം എടുത്തു തരാന്നുള്ളത് എന്റെ അവകാശമല്ലേ?
നാളെ തന്നെ.
എന്തോന്ന്?
8000 രൂപ വയറിങ് മോഷണം, കട്ടവൻ ചുട്ടു.